ലക്ഷ്മിയും സാബുമാനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ലക്ഷ്മി പറയാണ്, എന്നോടൊരാൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും തോന്നത്തില്ല. ഞാൻ പറയും ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് മാറും. എനിക്കതൊന്നും വലിയ വിഷയമല്ലെന്ന് പറയുന്നത്. സാബുമോൻ പറയാണ്, എനിക്കങ്ങനെ പറ്റത്തില്ല. ഒരാൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് അയാളെ കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു, എന്തോ പോലെ എനിക്കൊരു വിഷമമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് സാബുമോൻ പറയുന്നുണ്ട്, എനിക്കിവിടെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അവരുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയും എന്നുള്ളതൊരു വലിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇത്രയും നമ്മൾ അടുത്തിട്ട് പിന്നെ നമുക്ക് അവരെ പറ്റി പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഹാർഡായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഇവിടെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, രണ്ടുപേർ തമ്മിൽ നെഗറ്റീവായിട്ടിരിക്കുന്ന കാണാം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടിരിക്കുന്ന കാണാം. എനിക്ക് പക്ഷേ അങ്ങനെ പറ്റത്തില്ല. അവർ അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അടുക്കാനായിട്ട് എനിക്കൊരു ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, നെവിൻ ചില സമയത്ത് എന്നോട് കാണിക്കുന്ന കണ്ടിട്ടില്ലേ, പക്ഷേ എനിക്ക് നെവിൻ്റെ അടുത്ത് അങ്ങനെ ആ നിനക്കിങ്ങനാണെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങ് നിൽക്കും. എനിക്കങ്ങനെയുള്ള എനിക്ക് പേ ഓരോ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് അവരോട് എനിക്ക് അങ്ങനെ ഇല്ല എന്ന് ലക്ഷ്മി പറയുന്നു. സാബുമോൻ പറയുന്നുണ്ട്, നെവിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. എല്ലാവരുടെ അടുത്തും ഇങ്ങനെ എന്താ പറയുന്നത് വഴക്കിട്ട് നിൽക്കുന്നത് അതൊരു അവൻ്റെ ഗെയിമാണ്. അവനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടണം, അതിനുവേണ്ടി മാത്രമാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. സാബുമോൻ പറയുന്നുണ്ട്, നല്ല പേഴ്സണാലിറ്റി നല്ല സ്വഭാവമുള്ള വ്യക്തികൾ ബിഗ് ബോസിൽ വന്നാൽ ചിലപ്പോൾ അവർക്ക് ഇവിടുന്ന് പണി കിട്ടും കേട്ടോ. അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവർ റിയൽ ലൈഫിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അവരിവിടെ നിൽക്കാൻ ശ്രമിക്കുന്നത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവരുടെ സ്വഭാവമായിട്ട് അവർക്ക് മിംഗ്ലിങ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴാണ് പ്രശ്നം വരുന്നത്. അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ വലിയ പണിയാവുമെന്ന് സാബുമോൻ പറയുന്നുണ്ട്.